അതെ,
രാജീവ്, എന്താ ഇത്?
സോറി ഡോക്ടർ അമീത്.
ഹമീദ് തിയേറ്ററിലുണ്ട്.
ആ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കാണണം.
ആ.
ഒന്ന് പറയാൻ പാടില്ലായിരുന്നു. സോറി കേട്ടോ. അയ്യേ.
നഴ്‌സ്, എന്താ ഇത്?
ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ പെട്ടെന്നാ കടന്നു വന്നത്.
പോയി ഡോർ ക്ലോസ് ചെയ്യൂ.
തുമ്മ. ആ തുമ്മി, നീ എന്നെ വിട്ടിട്ട് പോയി അല്ലേ? ആ
ആ, ബോറടിച്ചോ?
ഒറ്റയ്ക്കിരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു സ്മോൾ അടിക്കണം എന്ന് തോന്നിയാൽ കഴിക്കാലോ എന്ന് വിചാരിച്ചാണ് ഓഫീസ് റൂമിൽ ഇരിക്കാൻ പറഞ്ഞത്.
ആ, എടുക്കാൻ മറന്നു, കാറിലിരിപ്പുണ്ട്.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
എനിക്കൊരു കുഞ്ഞ് വേണം ഡോക്ടർ. ആ, ഈ പ്രസവിച്ച ഉടനെ അമ്മ മരിച്ച് മറ്റു ബന്ധുക്കളില്ലാതെയോ ഉപേക്ഷിക്കപ്പെടുന്നതായ കുഞ്ഞുങ്ങളെ കിട്ടുമ്പോ എനിക്ക് തരണം.
എന്തിനാ?
അതെന്ത് ചോദ്യാ ഡോക്ടർ? വളർത്താൻ. കുട്ടികൾ നല്ല നേരം പോക്കാണ്. Really interesting.
താനൊരു വിവാഹം കഴിക്കടോ. ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുണ്ടാവാൻ അധികം ഒന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. ശ്രമിച്ചാൽ within 10 months or 1 year ഒരു കുഞ്ഞ് തന്റെ കയ്യിലിരിക്കും.
അതൊന്നും എനിക്ക് വയ്യ,
തനിക്കെന്താടോ ഈ വിവാഹം എന്ന് പറഞ്ഞാൽ ഇത്ര എതിർപ്പ്?
എനിക്കിഷ്ടമല്ല. അത് തന്നെ. ഒരു റെസ്പോൺസിബിലിറ്റിയും എൻ്റെ തലയിലേറ്റാൻ ഞാൻ സമ്മതിക്കില്ല. ഭാര്യ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പ്രശ്നങ്ങൾ എന്നാണ്.
തോന്നലാണതൊക്കെ. എന്നും ചെറുപ്പമായിരിക്കില്ല. പ്രായമാകുമ്പോ ആരുണ്ടാവും സഹായത്തിന്?
അത് പ്രായമായാലല്ലേ. ഏറിയാൽ ഒരു 10 കൊല്ലം ആരോടും ബാധ്യതകളില്ല. എവിടെ നിർത്തണമെന്ന് തോന്നുന്നു അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടും. അതുവരെയെങ്കിലും ഞാൻ മനസമാധാനത്തോടെ ജീവിച്ചോട്ടെ. ഈ ഒരു സഹായം ഡോക്ടർ എനിക്ക് ചെയ്തു തരണം.
താൻ പറയുന്നത് പോലെ അനാഥരായ കുഞ്ഞുങ്ങളെ കിട്ടണ്ടേ?
ഡോക്ടർക്ക് പരിചയമുള്ള എല്ലാ ഹോസ്പിറ്റലും പറഞ്ഞ് ഏൽപ്പിക്കണം. പ്രതിഫലം എത്ര വേണേലും കൊടുക്കാം.
ഏതെങ്കിലും ഒരു ഓർഫനേജിനെ സമീപിക്കുന്നതല്ലേ എളുപ്പം.
അത് വേണ്ട. അവിടുത്തെ കുഞ്ഞുങ്ങളെ വളരെ ഗ്ലൂമി ആയിരിക്കും. തീരെ കുഞ്ഞുനാളിലെ കിട്ടിയാലേ നമ്മളോടൊരു ഇന്റിമസിയൊക്കെ തോന്നും. പിന്നെ അവനൊരു കൊച്ചു സുന്ദരനായിരിക്കണം.